ഹലോ, എല്ലാവർക്കും B R O ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോർക്ക് വെച്ചിട്ട് ഫ്രൈ ആണ് ഇട്ടിട്ടുണ്ടാക്കണത്. നമ്മൾ നുറുക്കുന്നതിന് ഇപ്പോൾ ഇറച്ചി നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് നുറുക്കുന്നതിന് മുന്നേ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നമുക്ക് നുറുക്കാനായിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ വളുവളുന്നിരിക്കുമല്ലോ. ഇതാകുമ്പോൾ ഇറച്ചിയൊക്കെ ഒന്ന് ഉറയ്ക്കും ഒന്ന് വേവിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ കനം കുറച്ച് ഒന്ന് അരിഞ്ഞ് അരിഞ്ഞെടുക്കാം. ഞാനിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത്, ഇങ്ങനെയാണ്. അല്ലാണ്ട് പുഴുങ്ങാതെ എടുക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയേക്കണത് ഇങ്ങനെയാണ്. ഒന്ന് പതുക്കെ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അരിഞ്ഞെടുക്കാനായിട്ട് എളുപ്പമാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ നുറുക്കണ പോലെ വേഗം സിമ്പിളായിട്ട് തീരും. അത് ഞാനതൊരു നുറുക്കി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് നന്നായി കഴുകി നമുക്ക് അതൊന്ന് കഴുകി നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യമുള്ളതാണ് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു സബോള, ഒരു നാല് അഞ്ച് പച്ചമുളക്. ഇപ്പം ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരച്ചതിട്ടിട്ടുണ്ട്. പിന്നെ സബോള, ഒരു സബോളയാണ് ഞാനിപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇടണത്. ഒരു സബോള ഇട്ടു. ഒരു മൂന്നോ നാലോ നമുക്ക് പച്ചമുളക് ഇടാം. പിന്നെ വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായി തിരുമ്പാം. ഈ ഇറച്ചി മീനൊക്കെ ഉണ്ടല്ലോ, നന്നായി ഇതിൽ തിരുമ്പണേലാണ് നമ്മുടെ ഒരു പ്രത്യേക ഒരു മണം വരും നമുക്ക് ആ സമയത്ത്. നന്നായി തിരുമ്പിയെടുക്കാം കേട്ടോ. നമുക്ക് അങ്ങനെ കൈ കൊണ്ട് നന്നായി തിരുമ്പിയെടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മണം നമുക്ക് കിട്ടില്ല. കൈ കൊണ്ട് തന്നെ കൈ നന്നായി കഴുകി കഴിഞ്ഞിട്ട് അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നന്നായി കഴുകി ഒന്നിങ്ങനെ തിരുമ്പി നമുക്കെടുക്കാം. അത് കഴിഞ്ഞ് കുക്കർ അടപ്പത്ത് വെച്ച് കുക്കർ അടച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ഒട്ടും വെള്ളം വേണ്ട. ഇതിൽ വെള്ളമുണ്ട്, പിന്നെ നെയ്യും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾക്കിതിൽ വേറെ സ്പെഷ്യൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരു ആറ് വിസിലടിച്ച് കഴിയുമ്പോൾ അത് കൂളായി കഴിയുമ്പോൾ നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് അധികം വെളിച്ചെണ്ണയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് മതി നമുക്ക് നെയ്യുള്ളത് കൊണ്ടേ. പോർക്ക് ഇറച്ചിയിൽ നല്ല നെയ്യുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് മതി. അപ്പോൾ ബാക്കിയുള്ള സബോള ഞാൻ അതിലിട്ടു. അതിലിട്ട് നന്നായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് കണ്ട ഈ ഈ രീതിയായി നമുക്കൊരു പകുതി ഇതായിട്ടുണ്ട്. സബോള ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. അത് അത് ആയി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി ഇട്ട് അതും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ ആ പച്ചമുളകിൻ്റെ പച്ചപ്പൊക്കെ പോയി ഒന്ന് നല്ല രീതിയിൽ വരുന്ന സമയത്ത് നമുക്കതിൽ ചൊറുക്ക ഒഴിക്കാം കേട്ടോ. ഞാനിതിൽ തെങ്ങും ചൊറുക്കയാണ് ഒഴിച്ചേക്കണത്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കാം. എനിക്ക് ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ഇത്തിരി ഒരു ടീസ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. അധികം മല്ലിപ്പൊടി വേണ്ട, നമുക്കധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു കിലോനല്ലേ നമ്മളെടുത്തിട്ടുള്ളൂ, ഒരു കിലോനുള്ള അതിൽ നെയ്യ് കുറച്ച് പോയി, പിന്നെ അധികമില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി. നമുക്ക് ഇവിടെ അധികം എരിവൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ ഇത്ര ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടു. ഇങ്ങനെ നമുക്ക് ഇത് ഇളക്കണ സമയത്ത് ഇതിലേക്ക് എണ്ണയില്ല എന്നൊക്കെ തോന്നും, അത് കുഴപ്പമില്ല കേട്ടോ, അതങ്ങനെ മുരിഞ്ഞ് കിട്ടിക്കോളും. അത് കഴിഞ്ഞ് അതൊന്ന് അതിൻ്റെ പച്ചമണം കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ കുക്കറിൽ നിന്ന് കോരി ഇടണം കേട്ടോ. അങ്ങനെ തന്നെ ചെരിയരുത്, കാരണം അതിൽ വെള്ളത്തിൻ്റെ ഈ നെയ്യ് ഉരുകി കിടക്കണതുണ്ട്, ആ നെയ്യ് ഇതിലേക്ക് വരണ്ട വരണ്ട. അപ്പോൾ നമ്മളത് ഇങ്ങനെ കോരി ചെറുത് അതിലേക്ക് ഇടാം. ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കാം. അപ്പോൾ ജലാംശം ഉണ്ടാവില്ല, ഇതിൻ്റെ നെയ്യ് ഉണ്ടാവില്ല. അപ്പം നമുക്കിതിന് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഇളക്കണ സമയത്ത് നന്നായി ഇളക്കി ആ ഗ്യാസ് ഓഫ് ചെയ്യാതെ തന്നെ നമുക്കിത് ഇളക്കി ഇളക്കി നമുക്കൊന്ന് എല്ലാവിടെയും ആക്കണ ടൈമിലും അപ്പം ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വറ്റി കിട്ടും ചെയ്യും. നമുക്ക് നന്നായി ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് എല്ലാവിടെയും മസാല, നമ്മുടെ ഇട്ട മസാല എല്ലാവിടേക്കും എത്തണ രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാനറിയാത്ത ആൾക്കാർ വീട്ടിലുണ്ടാക്കണം, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെൽ ബട്ടൺ അമർത്തണം. നമ്മുടെ സ്വന്തത്തിലും കൂട്ടുകാർക്കൊക്കെ ഈ ഇതൊന്ന് അയച്ചു കൊടുക്കണം, നമ്മൾ ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കണം, ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മളിനിയും നല്ല നല്ല വീഡിയോസുമായി ഇനിയിപ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. എല്ലാവരും കമൻ്റ് ഇടണേ, മറക്കല്ലേ.